വീട്ടിൽ പെറ്റി പെരുകി വരുന്ന പല്ലി, പാറ്റ, എലി എല്ലാം തുരത്താനും കൊതുകിനെ നശിപ്പിക്കാനും നമുക്ക് ഈ ഒരു സൂത്രം മാത്രം മതി. ഇതെന്താണെന്നൊന്ന് കണ്ടു നോക്കൂ. വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഈ മഴക്കാലത്ത് കൂടുതലായിട്ട് വീടുകളിൽ കാണുന്നതല്ലേ കൊതുക്, അതുപോലെ ഈച്ച, ഇതിനെയെല്ലാം നശിപ്പിക്കാനും കൂട്ടം കൂട്ടമായിട്ട് ചത്ത് വീഴാനും ഒക്കെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി സൂത്രമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്കാകെ വേണ്ടത് മാത്രമേ ഉള്ളൂ, കുറച്ച് കടുക്. ഈ കടുകിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ 2 ടീസ്പൂൺ കടുകാണ് ഇന്നിവിടെ എടുത്തിരിക്കുന്നത്. ഈ കടുക് നമുക്ക് നമ്മുടെ ഇടിക്കല്ലില്ലേ, ഈ കല്ലിൽ വെച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നിങ്ങളുടെ മിക്സിയുടെ ജാറയിലാണെങ്കിലും ഇട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. കുറച്ചൊക്കെ പൊടിക്കാൻ ഭയങ്കര പാടായിരിക്കും, അതുകൊണ്ട് നമുക്ക് കല്ലിൽ തന്നെ പൊടിക്കുന്നതാണ് നല്ലത്. ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി, ഒരുപാട് നൈസായിട്ട് പൊടിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. ഇതിവിടെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഈ കടുകും കൊണ്ട് നമുക്ക് 3 ടിപ്പാണ് ഞാൻ ഇപ്പോൾ ഇതിനായിട്ട് കാണിക്കുന്നത്. പല്ലിയെ കൊല്ലാനും പാറ്റാനെ കൊല്ലാനും എലിയെ കൊല്ലാനും മാത്രമല്ല, കൊതുകിനെ തുരത്താനും ഈച്ചേനെ തുരത്താനും ഒക്കെ അടിപൊളിയായിട്ട് 3 ടിപ്സുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീടുകളിൽ നല്ല നല്ല പാത്രം ഉപയോഗിക്കുന്ന പാത്രങ്ങൾ എടുക്കരുത്. പകരം ഇതുപോലെ നമ്മൾ ഡപ്പ കാണുമല്ലോ, പ്ലാസ്റ്റിക് ഡപ്പ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന ആ ഡപ്പ എടുത്ത് വെച്ചേക്കാം. അല്ലെങ്കിൽ കുപ്പി ഒന്ന് കട്ട് ചെയ്തിട്ടെടുത്താലും മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് 2 ടീസ്പൂണോളം ഞാൻ കടുക് പൊടിച്ചത് എണ്ണെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് ഈ പാറ്റാ ഗുളികയാണ് വേണ്ടത്. അതിലൊരു പാറ്റാ ഗുളികയും കൂടെ ഒന്ന് എടുത്ത് നല്ലപോലെ പൊടിച്ചിട്ട്, അപ്പോൾ പൊടിക്കാൻ പേപ്പറൊന്നും കിട്ടില്ല, അത് ഇതുപോലെ പേപ്പറിൽ പൊടിക്കുന്നതിനെക്കാട്ടിൽ നല്ലത് ഇതുപോലെ കവറെങ്ങാനും ഉണ്ടെങ്കിൽ അതിലൊന്ന് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പം ആ പൊടിക്കുന്ന കല്ലിലൊന്നും ആരും സ്മെല്ല് വരത്തില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ അങ്ങനെ പൊടിച്ചിടുക. പൊടിച്ചിട്ടതിന് ശേഷം ഇതിനായിട്ട് മെയിനായിട്ടൊരു സൂത്രം കൂടെ ചേർത്ത് നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ ഡിഷ് വാഷ്. ഈ ഡിഷ് വാഷ് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഡിഷ് വാഷ് അഥവാ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ സോപ്പിൻ്റെ ലിക്വിഡ് ഉണ്ടല്ലോ, അതാണേലും മതി. ഇതിൻ്റെ ഒരു മണം ആകർഷിച്ച്, നാരങ്ങയുടെ ഒക്കെ ഒരു മണമുണ്ടല്ലോ, അതൊക്കെ ആകർഷിച്ചിട്ട് എലി വരും. എലി വന്ന് അത് തിന്നും. അന്നപ്പം തന്നെ ഈ കടുകിൻ്റെ ഒരു എഫക്റ്റ് വളരെ ഭയങ്കരമായിട്ടുള്ള എഫക്റ്റാണ് കേട്ടോ. അത് അതിൻ്റെ വയറിനൊക്കെ ആകെ പ്രശ്നം ഉണ്ടാക്കി വെള്ളം കുടിക്കാൻ പരവേശപ്പെട്ട് ഓടി നടക്കും. ഇതെല്ലാം കൂടെ വയറ്റിൽ ചെല്ലും. പിന്നെ സോപ്പിൻ്റെ ഒക്കെ അംശങ്ങളെല്ലാം ചെല്ലുമ്പോൾ അതിനാകെ വെപ്രാളമായിട്ട് അങ്ങനെ ഓടി നടന്നിട്ട് അത് പൊക്കോളും കേട്ടോ. വീട്ടിൽ നിന്നല്ല, വീടിൻ്റെ പരിസരത്ത് നിന്ന് തന്നെ പൊക്കോളും. അതുപോലെ പല്ലിക്കാണെങ്കിൽ ചത്ത് പൊക്കോളും കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകിൽ തുണിയിൽ, അല്ലെങ്കിൽ നിങ്ങൾ ന്യൂസ് പേപ്പറിൽ, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിൽ, നിങ്ങൾക്ക് ഏത് വേണേലും ഇതൊന്ന് തേച്ച് കൊടുക്കാം. ഞാനിപ്പം ഇവിടെ തേച്ച് കൊടുക്കാം ടിഷ്യൂ പേപ്പർ. ടിഷ്യൂ പേപ്പർ നല്ല നൈസായിട്ടുള്ള പേപ്പറാണല്ലോ, അതാകുമ്പോൾ പെട്ടെന്ന് തന്നെ പേപ്പർ സഹിതം അത് കഴിച്ചോളും. തിന്നുമ്പോൾ പേപ്പർ ഇപ്പം ആ പേപ്പറിലൊക്കെ വയറ്റിൽ ചെല്ലുമ്പോൾ ഭയങ്കര ഒരു പ്രശ്നം. പേപ്പറൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിന് വലിയ ഇഷ്ടമാണ്. ടിഷ്യൂ പേപ്പർ, ന്യൂസ് പേപ്പറൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ എലിക്കൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോഴത്തേക്കും നമുക്കിത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സ്പൂണൊന്നും എടുക്കരുത്. ഇതുപോലെ എന്തെങ്കിലും സ്റ്റിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ടിഷ്യൂ പേപ്പർ ആകുമ്പോൾ പെട്ടെന്ന് തളുത്ത് പോകുന്ന പോലെ തോന്നുമെങ്കിൽ നമ്മളൊരു പഴയ പാത്രത്തിന്റെ അടപ്പ് കാണുമല്ലോ, എന്തെങ്കിലും പാത്രം അടപ്പ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഡപ്പയുടെ അടപ്പാണെങ്കിലും അതിലേക്കൊന്ന് എടുത്ത് വെച്ചതിന് ശേഷം ഇപ്പോൾ പല്ലി പാറ്റ ഇതൊക്കെ എവിടെയാണ് കൂടുതൽ കാണുന്ന ആ ഒരു സൈഡിൽ വെക്കുക. ഇപ്പോൾ എനിക്ക് കൂടുതൽ ഈ തട്ടിൻ്റെ പുറത്ത് പഴയ തറവാടൊക്കെ ആയത് കാരണം തട്ടിൻ്റെ പുറത്താണ് കൂടുതൽ എലിശല്യം പല്ലിശല്യം പാറ്റാശല്യം ഒക്കെ ഉള്ളത്. നമുക്ക് തട്ടിൻ്റെ മുകളിൽ എപ്പോഴും കയറാൻ പറ്റാത്ത കാരണം നമ്മൾ അവിടെയാണ് കൂടുതൽ ശല്യം കാണുന്നത്. ഇപ്പം ഞാൻ അവിടെ വെക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഞാനിപ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്നത് ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലോട്ട് ഞാനിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി അടുത്ത ടിപ്പും നമുക്ക് വളരെ യൂസ്ഫുള്ളാണ്. വീട്ടമ്മമാർക്കൊക്കെ ഏറ്റവും തലവേദന പിടിച്ചൊരു കേസാണ് ഈ ഒരുമാതിരി ബാഡ് സ്മെല്ല്. മുറിയിലെല്ലാം ബാഡ് സ്മെല്ല് വരും. അതുപോലെ കൊതുകിൻ്റെ ശല്യം, അതുപോലെ പാറ്റാ ശല്യം, ഈ ബെഡിലൊക്കെ ഒരു കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോഴത്തേക്ക് അതിൽ നിന്നുണ്ടാകുന്ന ബാഡ് സ്മെല്ല്, ഇതൊക്കെ നമുക്ക് കളയാൻ പറ്റിയ സൂപ്പർ ഒരു സൊല്യൂഷനാണിത്. എന്താണെന്ന് വെച്ചാൽ 2 ടീസ്പൂൺ നമ്മുടെ ഈ കടുക് പൊടിച്ചത് ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുക. നല്ല മണമുള്ള പൗഡറാണെങ്കിൽ അത്രയും നല്ലത്. എന്നിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് നല്ല തണുത്ത് കഴിഞ്ഞിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റുക. ആ സ്പ്രേ ബോട്ടിലോട്ട് മാറ്റി കഴിയുമ്പോൾ തന്നെ ഇപ്പം തന്നെ ഇത് തിളയ്ക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. ഈ കടുകിന് നമുക്ക് ഈ ബാഡ് സ്മെല്ലിനെ എല്ലാം അബ്സർവ് ചെയ്യാൻ വളരെ ശക്തി കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്തുണ്ടാകുന്ന ബാഡ് സ്മെല്ല് മാറാൻ നല്ലതാണ്. വാഷിംഗ് മെഷീനിൽ തുണി അലക്കി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ബാഡ് സ്മെല്ല് മാറാൻ നല്ലൊരു കിഴി കെട്ടി വെച്ചാൽ മാത്രം മതി കേട്ടോ. അതുപോലെ കിച്ചണിലും ഇങ്ങനെയൊക്കെ വെക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ തണുത്തെടുത്തിട്ടുണ്ട്. തണുപ്പിച്ചതിന് ശേഷം ഞാനൊരു സ്പ്രേ ബോട്ടിലോട്ടാണ് മാറ്റുന്നത്. ഈ സ്പ്രേ ബോട്ടിലോട്ട് മാറ്റിയിട്ട് വേണം നമുക്ക് വീടിൻ്റെ അകത്തെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. കടുകിൻ്റെ ആ ഒരു മണം വരത്തില്ല, പൗഡറിൻ്റെ മണമാണ് മുമ്പിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ എലിയൊക്കെ തുരത്താനുള്ള ഉപ്പും കൊണ്ടുള്ള ഒരു tips എൻ്റെ ചാനലിൽ ഞാൻ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ടിപ്സുകൾ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. എലീനെയും പല്ലീനെയൊക്കെ തുരത്തുന്നു, അതുപോലെ തന്നെ വീടൊക്കെ ക്ലീൻ ചെയ്യുന്നൊക്കെ ഒത്തിരി വീഡിയോകൾ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഇത് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം ഞാൻ ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് അരിച്ച് തന്നെ സ്പ്രേ ബോട്ടിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ സ്പ്രേ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സ്പ്രേ ബോട്ടിൽ തന്നെ ആക്കുന്നതാണ് ഇത് നല്ലത് കേട്ടോ. നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ടാണ്. അന്നപ്പോൾ ദേ ഇതിൻ്റെ ഈ ചണ്ടി ഉണ്ടല്ലോ നമ്മുടെ കടുകിൻ്റെ, അത് നമ്മൾ കളയരുത് കേട്ടോ. ഇപ്പോൾ പഴയ ഒരു അരിപ്പയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ആ അരിപ്പയെ തന്നെ ഒന്ന് വെച്ചതിന് ശേഷം ഒരു ആണിയിൽ തൂക്കിയിടുവാണെങ്കിൽ ആ തൂക്കിയിടുന്നിടത്തിട്ട് പല്ലിയുടെ പാറ്റാടെ ഒന്നും ഒരു ശല്യം ഉണ്ടാകത്തേ ഇല്ല കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി ബാക്കി വരുന്നത് അത് ഞാനൊന്ന് പിന്നെ നമുക്കൊരു സ്പ്രേ ബോട്ടിലായിട്ട് മാറ്റിയിട്ട് ഞാനിപ്പം അരിച്ച് ഊറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലും അതുപോലെ കിച്ചൺ സിങ്ക് സ്ലാബിൻ്റെ അവിടെയും കിച്ചൺ സിങ്കിൻ്റെ അകത്തും എല്ലാം കൊണ്ടൊഴിക്കുന്നുണ്ട്.
ഇപ്പോൾ ഇതേ സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയതിന് ശേഷം ഞാനിത് ഇവിടെ എല്ലാം ഒന്ന് ടൈലിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുകൊണ്ട് തുടച്ചിടാം കേട്ടോ. നല്ലൊരു മണമാണ്. കിച്ചണിലെല്ലാം നമുക്ക് ചെയ്യാം. കാര്യം നമ്മൾ കിച്ചണിലാണല്ലോ കൂടുതലും ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ കിച്ചണിൽ മീൻ വെട്ടുന്നത്, ഇറച്ചി, ബീഫ് അങ്ങനെയുള്ളതിൻ്റെ എല്ലാം സ്മെല്ല് കാണുമല്ലേ, പൊരിക്കുമ്പോൾ എടുക്കുമ്പോഴെല്ലാം കാണും. അപ്പോൾ നമുക്കതൊക്കെ അബ്സർവ് ആകാൻ നല്ലതാണ് കേട്ടോ. ആ സ്മെല്ലൊക്കെ പോയി കിട്ടാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ മൂത്രം ഒഴിച്ചിട്ടുണ്ട് ബെഡിലൊക്കെ ഒരു സ്മെല്ല്, അതുപോലെ പൂത്തതൊക്കെ ബാഡ് സ്മെല്ല് വരും. അപ്പോഴത്തേക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒരു തുണി കൊണ്ടൊന്ന് തുടച്ചിടുവാണെങ്കിൽ അതിൻ്റെ ഫാൻ വിട്ട് കൊടുത്തേക്കണം കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഒന്ന് അപ്പോൾ ആ മുറിയിലോട്ട് കയറുമ്പോൾ തന്നെ നല്ലൊരു മണമായിരിക്കും. അതുപോലെ തന്നെ ഈ ഇങ്ങനെ പൂത്തൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിലൊക്കെ ചെറിയ ചെറിയ പ്രാണികളൊക്കെ വരികയൊക്കെ ചെയ്യും. ബാഡ് സ്മെല്ലൊക്കെ കാരണം ഭയങ്കര നമുക്ക് കിടക്കാൻ പോലും കൊള്ളില്ല, പിന്നെ എടുത്ത് കളയാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി അങ്ങനെ കളയൊന്നും വേണ്ട, ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് വിട്ടാൽ മാത്രം മതി. അല്ലെങ്കിൽ നിങ്ങൾ ഇച്ചിരി സോപ്പും നമ്മുടെ ഷാമ്പൂവിലൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് തുടച്ചതിന് ശേഷം ഇതൊന്ന് സ്പ്രേ ചെയ്ത് വിട്ടാൽ മാത്രം മതി കേട്ടോ. അതുപോലെ ജനലിലെ പാളികളിലെല്ലാം ഇങ്ങനെ ഒന്ന് അടിച്ച് വെക്കുക. കാരണം നമ്മൾ ജനലൊക്കെ തുറന്നിടുമ്പോൾ കൊതുകൊക്കെ വന്ന് ഈ ചെറിയ ചെറിയ മിന്ത് പോലത്തെ കൊതുകെല്ലാം വന്നിരിക്കും. അപ്പോൾ അതെല്ലാം പോകാൻ നല്ലതാണ്. ജനലിൻ്റെ ഭാഗത്തെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് വിടുക. അങ്ങനെ കൊതുകിനെ നമുക്ക് തുരത്താം. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലെ കിച്ചൺ സിങ്കിൽ ഇതെല്ലാം കൊണ്ടിരിക്കുക. ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. എന്നാൽ മാത്രമേ ഇത് അതിനുള്ളിൽ വരാതിരിക്കത്തുള്ളൂ. പാറ്റ, പല്ലി, എലി, അതുപോലെ തന്നെ പഴുതാര, ഇതൊക്കെ നമ്മുടെ കിച്ചൺ സിങ്കിനകത്തൊക്കെ വരും. പിന്നെ ഞാൻ ചെയ്തിരിക്കുന്ന ഇത് കണ്ടില്ലേ, നമ്മുടെ അരിപ്പയിൽ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭിത്തിയിൽ ഇങ്ങനെ തൂക്കിയിടുമ്പം പാറ്റായും പല്ലിയൊന്നും ആ വശത്തോട്ട് വരത്തില്ല കേട്ടോ. നമുക്ക് ഏറ്റവും ശല്യമായിട്ട് ഇതൊക്കെ വരുന്നത് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ, അതുപോലെ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നിടത്ത് ഒക്കെയാണ് വരുന്നത്. ആ സൈഡുകളിലെല്ലാം സ്പ്രേ ചെയ്ത് വിടുക. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, വളരെ യൂസ്ഫുള്ളായിട്ടാണ്. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്പുകളാണ് എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ കൊതുകിനെ തുരത്താനോടുള്ള ടിപ്പൂടെ പറഞ്ഞു തരാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണിത്. അപ്പോൾ നമ്മളൊരു ചിരാതെടുക്കുക. നിങ്ങളുടെ വീട്ടിൽ ചിരാതില്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഒരു പാത്രമാണ്, കുറച്ച് കുഴിയൻ പാത്രം ഉണ്ടെങ്കിൽ അതെടുക്കുക. അതെടുത്തതിന് ശേഷം അതിലേക്ക് ഈ ഒരു ടീസ്പൂണോളം കടുക് പൊടിച്ചത് ചതച്ചത് ഒന്നിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ കടുകെണ്ണ ഉണ്ടെങ്കിൽ, കടുകില്ലെങ്കിൽ കടുകെണ്ണ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ കടുക് തന്നെ വേണമെന്ന് നിർബന്ധമില്ല, കടുകെണ്ണ ഉണ്ടെങ്കിൽ അതാണെങ്കിലും എടുത്താൽ മതി. എന്നിട്ട് അത് നമ്മൾ ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല, ഇന്ന ഓയിൽ വേണമെന്നില്ല. പിന്നെ ഈ കടുകിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ നമ്മളിപ്പോൾ സ്നാക്സ് പൊരിച്ചതോ അഥവാ നമ്മൾ പപ്പടം പൊരിച്ചതോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുത്താലും മതി. എന്നിട്ട് ഒരു വെളുത്തുള്ളിയുടെ ഒരു ഇതളെടുക്കുക. എന്നിട്ടൊന്ന് ചതച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യാനായിട്ട് നമ്മുടെ അവിടുത്തെ സ്പൂണൊന്നും എടുക്കേണ്ട കാര്യമില്ല, ഇതൊരു സ്റ്റിക്ക് മതി കേട്ടോ. എന്നിട്ട് അത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു തിരി ഇട്ട് കൊടുത്തൊന്ന് കത്തിച്ച് വെച്ച് നോക്കിക്കേ. സന്ധ്യാസമയത്ത് വീട്ടിൽ കയറി വരുന്ന കൊതുക്, ഈച്ച, അതുപോലെ തന്നെ നമ്മൾ ഈ വേസ്റ്റൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൂട്ടിക്കിടപ്പുണ്ടെങ്കിൽ അവിടെ എല്ലാം ചെറിയ ചെറിയ പൊടിയീച്ചകൾ കാണുമല്ലോ, അതെല്ലാം പോകുന്നതായിരിക്കും കേട്ടോ. അതിനെയൊക്കെ നശിപ്പിക്കാനൊക്കെ വളരെ നല്ലതാണ്. ഇതിന് പിന്നെ ഒരു സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നുമില്ല. ശ്വാസകോശ സംബന്ധമായിട്ട് ഒരു പ്രശ്നങ്ങളും നമുക്കുണ്ടാകുന്നതല്ല. കുട്ടികൾക്ക് വരെ ഇതിൻ്റെ ഒരു സ്മെല്ല് നല്ല ശരീരത്തിന് നല്ലതാണ് കേട്ടോ. അല്ലാതെ ചള്ളായിട്ടൊന്നുമില്ല, കുട്ടികൾക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. ചെറിയ കുട്ടികളെ പോലും ഇപ്പോൾ കൊതുക് കടിച്ച് പറിക്കും. അപ്പോൾ അതുങ്ങൾക്ക് വേദന എടുത്താൽ പറയാൻ പോലും അറിയത്തില്ലല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. വെളിയിൽ നിന്നുള്ള നമ്മൾ ഓരോന്നൊക്കെ മേടിച്ച് കൊതുകിനെ കൊല്ലാനൊക്കെ ഉപയോഗിക്കുമ്പോൾ അതൊക്കെ ഭയങ്കര ഇതാണ്, നമ്മുടെ ശരീരത്തിനും ഭയങ്കര ദൂഷ്യമാണ്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഈ എണ്ണയൊന്നുമില്ലേ, നീം ഓയിൽ ഉണ്ടല്ലോ, അത് എടുക്കാം, അല്ലെങ്കിൽ കടുകെണ്ണ എടുക്കാം, അങ്ങനെ അല്ലെങ്കിൽ നല്ലെണ്ണ എടുക്കാം. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് സ്പെഷ്യലായിട്ട് എണ്ണയുടെ ആവശ്യമില്ല. ഇതൊന്നുമില്ലെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ തന്നെ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് കത്തിച്ച് സന്ധ്യയ്ക്ക് വീട്ടിലെഴുതി വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് കൊണ്ടുവന്ന് വെച്ചാൽ മതി. നല്ലപോലെ കൊതുകൊക്കെ പൊക്കോളും, കൊതുക് ചത്ത് പൊക്കോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.